Hello guys, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞമ്മ ഇന്ന് മീൻ മേങ്ങാൻ പോയിട്ടുണ്ടായിനവാ. ഇതെല്ലാം മീനുണ്ട്, ഏത് മീൻ എടുക്കണമെന്നറിയുന്നില്ല. മീൻ വാങ്ങാൻ പോയെങ്കിൽ എല്ലാവർക്കും അങ്ങനെയല്ല. അങ്ങനെ ഞമ്മ ഒരു മീനെടുത്തിട്ട് വന്നു. നല്ല വലിയൊരു അക്കുറ എടുത്തിട്ട് വന്നവാ. കണ്ടില്ലേ അത്രക്കുണ്ട്, എന്റെ അത്രക്കന്നുണ്ട്. എങ്ങനെയെങ്കിൽ ഇതിനെ മുറിക്കാനായിട്ട് ഇരുന്ന് മുറിക്കാൻ കഴിയുന്നപ്പോൾ ഇനി കത്തി മൂർച്ച ഉണ്ടെങ്കിൽ മൂർച്ച ഇല്ലെങ്കിൽ ഈ പല കത്തിയിൽ മുറിക്കുന്ന പണിയാവില്ലവാ. ഇനി ആടെ തന്നെ മുറിച്ചിട്ട് തന്നെ മേങ്ങണം, അല്ലെങ്കിൽ ശരിയാവുന്നില്ല. എന്തിത് ഞമ്മ മുറിച്ചെങ്കൊന്നും നേരെ പീസിയാവുന്നില്ല. ഓറ് നല്ല ആടെ മരത്തിന്റെ കട്ടയിലെല്ലാം മുറിച്ചിട്ട് തരുന്നതല്ലേ, അപ്പം നല്ല തളുപ്പിന്റെ പീസായിട്ട് നല്ല ചേലുണ്ടാവും. എനിക്ക് പിന്നെ മറന്നും പോയി മുറിച്ച് മേങ്ങാൻ. ഓറ് തന്നിട്ടാകുമ്പോൾ മേക്കൊണ്ട് വന്നു. എങ്ങനെ കൈ ഇതിനെങ്ങനെ മുറിച്ചിട്ട് കണ്ടാക്കിയിട്ടെല്ലാം ഇട്ട് കയറ്റെല്ലാം എടുത്ത്. എന്നിട്ട് പിന്നെ എന്താക്കാൻ, ഇതിനെ കുറേ ചാറാക്കണം, കുറേ കാച്ചണം. അങ്ങനെയെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ ചാറ്റിനരക്കാനിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് ഫ്രൈ ആക്കാൻ വിചാരിച്ച്. അങ്ങനെ കുറച്ച് മുളകെല്ലാം ഇട്ടിട്ട് ഇതിനെ ഉപ്പെല്ലാം ഇട്ടിട്ട് പെരക്കിയിട്ട് വെച്ച്. അങ്ങനെ കുറച്ച് നേരം ഇതിനെ പെരക്കിയിട്ട് അവിടെ വെച്ച്. പിന്നെ കുറച്ച് ഉപ്പും മുളകെല്ലാം പിടിക്കട്ടെ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടായിട്ട് ഇതിനെല്ലാം ഫ്രൈ ആക്കാൻ വെച്ച്. ഫ്രൈ ആക്കാൻ വെച്ചിട്ട് നമുക്ക് പിന്നെ ചാറിന്റെ ഇത് തേങ്ങ കല്ലിലിട്ടിട്ട് അത് അരിഞ്ഞിട്ട് വന്നിന്. അങ്ങനെ അതിനെ കല്ലിൽ നിന്നെല്ലാം എടുത്ത് കറിച്ചപ്പും തക്കാളിയും മുളകും പിന്നെ മാങ്ങ കൊടുന്നിന് അതിനെല്ലാം ഇട്ടിട്ട് പിന്നെ മീനിന്റെ തലയും വാലും അങ്ങനത്തെ എല്ലാം ഇട്ടിട്ട് ഈ ചാറ് തിളപ്പിച്ച്. പിന്നെ പാങ്ങുണ്ടായിന് ചാറിങ്ങനെ വെച്ചെങ്കിൽ മാങ്ങയെല്ലാം ഇട്ടാലേ മാങ്ങ നല്ല ചേലുണ്ടായി. അങ്ങനെ മാങ്ങ തിളച്ചിട്ട് വന്ന് അങ്ങനെ അപ്പോൾ മീനെല്ലാം ഇട്ട്. അങ്ങനെ മീനെല്ലാം ഇട്ടിട്ടായിട്ട് കറിയെല്ലാം തിളപ്പിച്ചിട്ടാകുമ്പോൾക്ക് പിന്നെ ഇതുണ്ടായിന്, പച്ചക്കറി എന്തെങ്കിലും വെക്കണ്ടേ. അങ്ങനെ ഇത് പച്ചക്കായ ഉണ്ടായിന്. അതിനെ അങ്ങനെ മുറിച്ച് മുറിക്കാനിരുന്നിട്ടാകുമ്പോണ്ട് ഇതിന് ഒരു മാങ്ങ കൊടുന്നിട്ട് ഇതിനെ മുറിച്ചിട്ട് കൊണ്ടാന്നിട്ട് ഒരു വക കൂക്കുന്നു. അങ്ങനെ എങ്ങനെങ്കോ മുറിച്ച് രണ്ട് മാങ്ങ മുറിച്ചിട്ട് കൊടുത്തു നോക്ക്. മാങ്ങ മുറിച്ചിട്ട് കൊടുത്തിട്ടാകുമ്പോഴേക്കെന്ത് വേറെ പോലെ അതിന് ഉപ്പും മുളകും വേണം. ഇങ്ങനെ ആക്കുന്ന എന്തെങ്കിലും ഒന്ന് ചൊല്ലിയിട്ടില്ല ഇങ്ങനെ കൂക്കിക്കൊണ്ടിരിക്കുന്നു. കൂക്കൽ തന്നെ, വേറെ പണിയില്ലല്ലോ പിള്ളേർക്ക്.
എന്നാൽ ഇപ്പോൾ ഉപ്പും മുളകിന് കുക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. എങ്ങനെ എങ്ങനെയെങ്കിലും ഈ പച്ചക്കറി അടുപ്പിലാക്കാന്നില്ലെങ്കിൽ ഇങ്ങനത്തെ പോലെ. അങ്ങനെ പിന്നെ പച്ചക്കറിയെല്ലാം മുറിച്ചിട്ടായി. പിന്നെ കടുകും വെളുത്തുള്ളിയും കറിച്ചപ്പെല്ലാം ഇട്ട് പിന്നെ ചുവന്ന മുളകിൽ വെച്ചതാണ്. അങ്ങനെ അതെല്ലാം വെച്ചിട്ടായിട്ട് അമ്മ ചോറ് വെച്ച്. എല്ലാവരും ചോറെല്ലാം വെച്ചിട്ടായിട്ട് പിന്നെ ഒരു സ്ഥലം വരെ പോകാനുണ്ടായി. അങ്ങനെ അവിടെ എത്തി. നമ്മൾ ഈ karate fitness center ഇല്ലേ, പുതിയ സ്റ്റാൻഡ്, അവിടെ പോയത്. അവിടെ ഒരു പിള്ളേർക്കൊരു പരിപാടി വെച്ചിന് ഓറ ഫിറ്റ്നസ് സെൻ്ററിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ അവിടെ ഉണ്ട പിള്ളേർക്കും ഇല്ലാത്ത പിള്ളേർക്കും എല്ലാം പങ്കെടുക്കാം പരിപാടിയിൽ. അങ്ങനെ അവിടെ പോയിട്ട് എല്ലാ പരിപാടിയെല്ലാം ഉണ്ട്, എന്തെല്ലാം ഉണ്ട്. എന്തെന്ന് ഗ്ലാസ് പിക്കപ്പ് അങ്ങനത്തെ എല്ലാ പരിപാടി. ചാക്ക് റേസ് ഉണ്ടായിന്, ലെമൺ ആൻഡ് സ്പൂണില്ലേ ആ പരിപാടി. പിന്നെ അങ്ങനെ കുറേ പരിപാടിയെല്ലാം കഴിഞ്ഞിന് നമ്മൾ എത്തുമ്പോഴേക്കന്നെ. ലെമൺ ആൻഡ് സ്പൂണും ചാക്ക് റേസും എല്ലാം കഴിഞ്ഞിന്. ഞാൻ കുറച്ച് ലേറ്റായി നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക്. പിന്നെ പിള്ളേർക്കെല്ലാം മറ്റേ ഇത് ബോൾ ത്രോ ആ പരിപാടി ഉണ്ടായിന്. വെറുതെ ഇങ്ങനെ പോയതിപ്പാ, എന്തെന്ന് പിള്ളേർ ഇവിടെ കളിക്കുന്നല്ലേ, ആടെ കുറച്ച് കളിക്കട്ടെ വിചാരിച്ചിട്ട് പോയത്. അങ്ങനെ എന്ത് കിട്ടുന്നിട്ട് പോയതൊന്നുമല്ല. അങ്ങനെ പിള്ളേരുടെ പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ വേറുണ്ടായ പരിപാടി എന്തെന്ന് ബലൂണ് പൊട്ടിക്കുന്ന. ഈ ബലൂണ് പൊട്ടിക്കുന്ന പരിപാടി ഞാൻ ഫസ്റ്റ് കണ്ടതാവാ. അതുകൊണ്ട് എന്ത് എങ്ങനെയൊന്നും നമുക്കറിഞ്ഞിട്ടേ ഇല്ല എങ്ങനെ ഇത് കളിക്കേണ്ടതെന്ന്. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞെങ്കിൽ നമുക്കെല്ലാവർക്കും ഓരോന്ന് ബലൂൺ ഊതി തരും. അപ്പോൾ അതിൽ ബലൂണ്, നമ്മളെ ബലൂണ് ആരെ കൊണ്ട് പൊട്ടിക്കാൻ വിടാൻ കഴിയില്ല, നമ്മളെ ബലൂണ് പൊട്ടാൻ കഴിയില്ല. ബാക്കിയുള്ള ആളെ ബലൂണെല്ലാം ഞമ്മ പൊട്ടിക്കണം. അങ്ങനെയാണ് പരിപാടി. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് കണ്ടില്ലേ, ഓരോന്ന് പിള്ളേർ നല്ല ഉഷാറുണ്ട് അങ്ങനെ കളിക്കാനെല്ലാം നോക്കിയാൽ. നല്ല ഹൈറ്റുള്ള പിള്ളേർക്കെല്ലാം നല്ലത്. ചെറിയ പിള്ളേരെല്ലാം ഇങ്ങനത്തെ കളിക്ക് കൂട്ടിയിട്ട് പോകണില്ല. ചെറുതെങ്കിൽ ചെറുത് തന്നെയാണ്, പിന്നെ വലുതെങ്കിൽ വലുത് തന്നെ, അങ്ങനെ കളിക്കണം. അങ്ങനെ ഇങ്ങനെ അങ്ങ് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞമ്മ റിട്ടേണ് പെരക്ക് വന്ന് ഗൈസ്. പെരക്ക് വരുമ്പോൾ റോട്ടിലെല്ലാം കുറേ ആൾക്കാരെല്ലാം ഉണ്ട്. ഇതിൻ്റെ പരിപാടിയും തോന്നുന്നു, എന്തോ ആഘോഷം ഉണ്ടായി. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye, thank you.